ഓരോ പരീക്ഷകളും ഓരോ പ്രതീക്ഷകളാണല്ലേ. നമ്മൾ വരാൻ സാധ്യതയുള്ള മുഴുവൻ ചോദ്യങ്ങളും പഠിച്ചിട്ട് പോയിട്ട് അതുമായി ബന്ധമില്ലാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുമ്പോൾ നമ്മൾ തകർന്നു പോകും. വളരെ ബുദ്ധിമുട്ടാവുന്ന കരുതിയ plus two ഇംഗ്ലീഷ് പരീക്ഷ എളുപ്പമാവുകയും ചെയ്തു. വളരെ എളുപ്പമാവുമെന്ന് കരുതിയ plus two business കുറച്ച് ടഫാവുകയും ചെയ്തു. ഒത്തിരി ടഫെന്ന് പറയാനില്ല, 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം എളുപ്പമായിരുന്നു. പിന്നെ അതിൽ ചില ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, അതായത് എ പ്ലസിനെ ബാധിക്കുന്ന ചില ചോദ്യങ്ങൾ വന്നു. ഇപ്പോൾ ഒരു നമ്മൾ പറയുകയാണെങ്കിൽ 12-ാമത്തെ ചോദ്യം ഫറ്റീഗ് സ്റ്റഡിയുടെ ഉള്ളിൽ നിന്നായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കാണ്. പിന്നെ ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്നൊരു ചോദ്യം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 28-ാമത്തെ ഡീസെൻട്രലൈസേഷനെ പറ്റിയിട്ട് ഒരു വേറെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് കുറച്ചൊക്കെ എഴുതാൻ പറ്റും, എന്നാലും വേറെ തലതിരിച്ച് ചോദിച്ചിരിക്കുന്നു. പിന്നെ ഈ സ്ഥിരമായിട്ട് 8 മാർക്കിലേക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമായിരുന്നു ഹെൻറി ഫയോളുടെ 14 പ്രിൻസിപ്പിൾസ്. അത് ഇതിൽ ചോദിച്ചിട്ടേ ഇല്ല. അതിന് പകരം ഫിനാൻഷ്യൽ, നോൺ ഫിനാൻഷ്യൽ